ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് ഡേ ടു ഡേയിലാണ് കേട്ടോ. ഡിസ്കൗണ്ടിൻ്റെ ഒരു സെൻ്ററാണിത്. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഒരു കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്നൊന്ന് നോക്കിയിട്ട് പറയാം. നമ്മളിത് സംഭവം അവിടെ എത്തിയിട്ടുണ്ട്. ഖത്തറിലാണ്, ദോഹയിൽ നമ്മുടെ ഫാമിലി ഫുഡ് സെൻറ്ററിൻ്റെ അടുത്താണ് ഇതുള്ളത്. അപ്പോൾ എന്തായാലും അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കാം. ബില്ലടിക്കുന്നിടത്തുള്ള തിരക്കാണ് കേട്ടോ. ലിമ്പോ കൊട്ടെടുത്തോ. ഞങ്ങൾ മുകളിലേക്കിട്ട് പോവാ. മുകളിൽ എങ്ങനെയുണ്ട് സെറ്റപ്പ് നോക്കട്ടെ. താഴെ ഫുള്ള് തിരക്കാണ്, നിന്ന് തിരിയാൻ പറ്റില്ല. ഇവിടെ ഡ്രസ്സിൻ്റെ കൗണ്ടറാണ് മുകളിൽ. ഫുള്ള് ഡ്രസ്സിൻ്റെ പരിപാടിയാണ് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്, ഇവിടുത്തെ സിസ്റ്റം ഒന്നും അറിയില്ല. എന്തായാലും ഒന്ന് കണ്ടു നോക്കട്ടെ. എല്ലാവരും അത്യാവശ്യം സാധനം കൊണ്ടുപോകുന്നുണ്ട്. ഉണ്ടോ, ഇഷ്ടംമാതിരി ഷർട്ടുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. ചെരുപ്പുകൾ, ഷൂകളൊക്കെ യഥേഷ്ടമുണ്ട് ഇവിടെ. ഷൂ ഐറ്റംസ്, ഇങ്ങനെയുള്ള സോക്സുകൾ, കോട്ട്, ഈ ബസ് ചെരുപ്പ് എടുക്കണ്ട.
ചെരുപ്പ് മോനെ, ചെരുപ്പ് ബെലറ്റ് നോക്ക് നോക്ക് നോക്ക്.
ഇവിടെ തകർക്കണം കേട്ടോ. അവിടെ എല്ലാത്തിനും ഇരുപത് റിയാലുള്ളൂ. ഇരുപത് റിയാൽ, പത്ത് റിയാൽ, ഒരു റിയാൽ. ഇത് എത്ര റിയാലാ? ഇത് പത്ത് റിയാൽ. എത്ര റിയാലാ? പതിനഞ്ച് റിയാൽ. ഇത് ബാഗ് എത്രടാ? അടിപൊളി ബാഗ് ഉണ്ടല്ലോ. ഇതെത്ര? ഇരുപത് റിയാൽ കേട്ടോ. അടിപൊളി ബാഗ് ഇരുപത് റിയാൽ. എന്താ റേറ്റ്? ആ, അത് ആ മോഡൽ ചെരുപ്പിന് പതിനാല് റിയാലുള്ളൂ. ഇത് പതിനാല്. ഇതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ വന്ന് വരുമ്പോഴത്തേ തീരും എന്നുള്ള പേടിയൊന്നും വേണ്ട. ആര് വന്നാലും എപ്പോഴും ഉണ്ടാവും തോന്നുന്നു. അത്രയും സ്റ്റോക്കാണ് അവിടെ കളക്ട് ചെയ്തതിന്. സ്പോർട്സിൻ്റെ പിള്ളേർക്കടക്കമുള്ള ചെറിയ കുട്ടികൾക്കുള്ള ഷൂ ഷൂകൾ, വലിയവർക്കുള്ള ഷൂകളൊക്കെ ഇരുപത് റിയാലുള്ളൂ. പിന്നെ ഷൂ സ്പോർട്സ് വലുത് ഇവിടെ ഇരിക്കുന്നുണ്ട് എല്ലാവർക്കുള്ള അടിപൊളി ഷൂ.
ഇതാ ഇതെത്ര ഉണ്ട്? വെയിറ്റ്ലെസ് അല്ലേ? ഒക്കെ വെയിറ്റ്ലെസ്സാ. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് എടുത്തോ. ഇത് എടുത്താ ബ്ലാക്ക് എടുത്താ. ലിബൂസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല കളറ് കളറൊക്കെ ഉണ്ട്, പക്ഷേ ഇരുപത് റിയാലുള്ളൂ. ലേഡീസിൻ്റെ ചെരുപ്പുകൾ ഇതാ എല്ലാത്തിനും ഇരുപത് റിയാലുള്ളൂ കേട്ടോ. ഇരുപത് റിയാൽ പല മോഡലുണ്ട്, പല മോഡൽ ഇരുപത് റിയാലുള്ളൂ. കണ്ടോ, ഈ തട്ടം മുതൽ ആ തട്ടം വരെ ലേഡീസിൻ്റെ ചെരുപ്പാണ് കേട്ടോ. അതൊക്കെ അങ്ങ് വീഡിയോയിൽ പെടുത്തുകയാണെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. ഇതൊക്കെ പതിനഞ്ച് റിയാലുള്ളൂ. പത്ത് റിയാലിൻ്റെ, പതിനഞ്ച് റിയാലിൻ്റെ, ഇത് ഇരുപത് റിയാൽ. ഇത് അടിപൊളി സാധനം ഇതാ, ഇരുപത് റിയാൽ. പക്ഷെ സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ അത്. ഇരുപത് റിയാലുള്ളൂ. ഇവിടെ ഷൂവിൻ്റെ ഒരു ലോകം വേറെ. ഇത് കുട്ടികൾക്കുള്ള ഷൂ, കുട്ടികൾക്കുള്ള പല ഷൂകളുണ്ട് കേട്ടോ. അതൊക്കെ ഒമ്പത് റിയാൽ, പത്ത് റിയാൽ ഇതുണ്ട്. ഒമ്പത് റിയാലുള്ളൂ. ഒമ്പത് റിയാൽ, പത്ത് റിയാൽ. ഇതുണ്ട് ചെറിയ മക്കൾക്കുള്ള ഷൂ പത്ത് റിയാൽ, ഇത് പത്ത് റിയാൽ. എന്താ പല മോഡല്, പല റേറ്റ്. ഈ സൈഡിൽ കുറച്ചും കൂടി വേറെ മോഡലുകൾ ഒക്കെ പത്ത് റിയാലിൻ്റെ കേട്ടോ. ഒരു റിയാൽ മുതൽ ഇരുപത് റിയാൽ വരെയാണ് ഇവിടുത്തെ റേറ്റ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നോക്കിയെടുക്കാം. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ ബില്ലടിക്കുന്നിടത്തുള്ള തിരക്കാണ് മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിച്ചാൽ ഒക്കെ ഓക്കെ ഓക്കെയാണ്. ഇതിൽ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ കടന്നിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ മൊത്തം ഡ്രസ്സുകളാണ്. ഇതൊന്നും എല്ലാം എടുത്ത് കാണിക്കണമെന്നില്ല. ഇത് ഇന്ത്യൻ്റെ സാധനമാണ്. ഇത് ഇരുപത് റിയാൽ. നല്ല അടിപൊളി കുട്ടികൾക്കുള്ള ഷർട്ടുകൾ. ഇതുണ്ടോ പഴയ ഡ്രസ്സുകളാട്ടോ. ചെറിയ മക്കൾക്കുള്ളതുണ്ട്. ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇതിനൊക്കെ എത്ര പത്ത് റിയാലുള്ളൂ കേട്ടോ. അതുപോലത്തെ പാൻറ്റ് ഈ സാധനമൊക്കെ പത്ത് റിയാലുള്ളൂ. പത്ത് റിയാലിൻ്റെ ഐറ്റംസ് അതൊക്കെ. ലേഡീസിൻ്റെ ജഡ്ജി ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ എത്ര? അത് ഇരുപത് റിയാലുള്ളൂ കേട്ടോ. ഈ തട്ടം മുതൽ ആ തട്ടം വരെ ലേഡീസിൻ്റെ എല്ലാ സെക്ഷനും ഉണ്ട്. ഇത് കോട്ട് ഐറ്റംസുകൾ, ഇത് ലേഡീസ്, ഇത് ചെറിയ മക്കൾക്കുള്ള ഫാൻറ്റുകൾ, പല മോഡൽ ഫാൻറ്റുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫാൻറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ ഒറ്റ നോട്ടത്തിൽ കാണിക്കുന്നുള്ളൂ. ഇത് ഫുള്ള് കാണിക്കുന്ന വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും.
ഇത് ചെറിയ മക്കളുടെ ഉടുപ്പ് ഐറ്റംസുകളൊക്കെ കേട്ടോ. ചെറിയ മക്കളുടെ ഉടുപ്പ് ഐറ്റംസൊക്കെ ഇരുപത് റിയാലുള്ളൂ കേട്ടോ. അടിപൊളി ഉടുപ്പുകളൊക്കെ ഇരുപത് റിയാൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പ്രൈസാണ്. ഈ ഉടുപ്പിനൊക്കെ എത്ര എന്താ, ഈ ഉടുപ്പൊക്കെ ആകെ ഇരുപത് റിയാലുള്ളൂ കേട്ടോ. നല്ല നല്ല ഉടുപ്പുകളാണ്. ഇതാണ് ചെറിയ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല നല്ല ഉടുപ്പുകൾ. ഇന്ത്യൻ്റെ ഉണ്ട്, ചൈനൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇന്ത്യൻ്റെ ഡ്രസ്സാണ്. ഈ സെക്ഷനിലതാ ഷഡ്ഡി ഐറ്റംസുകൾ ചെറുതും വലുതും പല മോഡലുകളായിട്ട് ബ്രാ ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. പല മോഡലുകളുണ്ട് കേട്ടോ. നൈറ്റ് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകൾ. പിന്നെന്താ കുറേ ഡിസൈനുള്ളകളൊക്കെ ഉണ്ട്. നമുക്ക് യാത്രക്ക് ഉപയോഗിക്കാനുള്ള സാധനം ഇതാ പത്ത് റിയാലുള്ളൂ. നൈറ്റ് ഡ്രസ്സുകൾ, മാക്സി പോലത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇരുപത് റിയാലുള്ളൂ. ഇതൊക്കെ ഇരുപത് റിയാൽ. വലിയ ഫാൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫാൻറ്റ് ഐറ്റംസുകൾ, കുട്ടികളുടെ ഫാൻറ്റ് ഐറ്റംസുകൾ, ലേഡീസിൻ്റെ ഒക്കെ ഓടിച്ചോടിച്ച് കാണിക്കുന്നുള്ളൂ. പിന്നെ ഷാളായി ഫാൻറ്റ് ഐറ്റംസുകളുണ്ട് ഇവിടെ. കുറേ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
Single bedsheet কেন?
Bedsheet items,
A single.
നല്ല ടർക്കി ഐറ്റംസുകളൊക്കെ, ടർക്കികൾ, നല്ല വലിയ വലിയ ടർക്കികളൊക്കെ ഉണ്ട് കേട്ടോ. ഷർട്ട് ഐറ്റംസുകൾ ആകെ വലിച്ചു വാരിയിട്ടുണ്ട് ആവശ്യക്കാർക്കൊക്കെ. നല്ല വൈറ്റ് ഷർട്ട്, നല്ല വൈറ്റ് ഷർട്ട് ഇതാ. നല്ല വൈറ്റ് ഷർട്ടൊക്കെ ഏത് ഇഷ്ടം തിരഞ്ഞെടുക്കാം.
പിന്നെ ഫാൻ്റൊക്കെ ആൾക്കാർ വലിച്ചു മറിച്ചിട്ടുണ്ട്. ടീഷർട്ട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബനിയന് ബനിയനൊക്കെ പത്ത് റിയാലുള്ളൂ. ബനിയൻ വാങ്ങുമ്പോൾ ഒരു ഫാന് ഫ്രീ ഉണ്ട് കേട്ടോ. ഫ്രീ പെൻ ഇൻസൈഡ്, ഒരു പെന്ന് ഇൻസൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. ജെൻസിൻ്റെ ട്രൗസറും ഷഡ്ഡികളും ഒക്കെ ഇവിടെ ഇതാ പത്ത് റിയാൽ, ഇരുപത് റിയാൽ. കോട്ട് ഐറ്റംസൊക്കെ ബനിയനും നല്ല അടിപൊളി ബൻ ഷർട്ട് പത്ത് റിയാൽ, മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. ബനിയനുകൾ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സീനാണ് കേട്ടോ അതൊക്കെ. മേലെ കൂടെ നടക്കാനുള്ള താഴെ പോകാനുള്ള ഗ്യാപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം മേലെ കയറിയത്. അവിടെ ഫുള്ള് സെറ്റപ്പാണ്. ഇവിടെ കണ്ടോ, മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ജീൻസ് പോലത്തെ ഷർട്ട് കണ്ടോ, ആകെ ഇരുപത് റിയാലുള്ളൂ കേട്ടോ. ഇതാ ഇരുപത് റിയാലുള്ളൂ.